െട്ടാം സങ്കീർത്തനം ദൈവമേ എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ഞാൻ പാടും എന്റെ മനം കൊണ്ട് ഞാൻ കീർത്തനം പാടും വീണയും കിന്നരവുമായുള്ളോവേ ഉണരുവിൻ ഞാൻ അധികാലത്തെ ഉണരും യഹോവേ വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും ജാതികളുടെ മധ്യയെ ഞാൻ നിനക്ക് കീർത്തനം പാടും നിന്റെ ദയ ആകാശത്തിനുമീതേ വലുതാകുന്നു നിന്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു ദൈവമേ നീ ആകാശത്തിനു മീതേ ഉയർന്നിരിക്കേണമേ നിന്റെ മഹത്വം സർവഭൂമിക്കും മീതേ തന്നെ നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈകൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളേണമേ ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളിച്ചത് കൊണ്ട് ഞാൻ ആനന്ദിക്കും ഞാൻ ഷെഖേമിനെ വിഭാഗിച്ച് സുക്കോത്ത് താഴ്വരെ അളക്കും എനിക്കുള്ളത് മനശയും എനിക്കുള്ളത് യഫ്രയും എന്റെ തലക്കോരുകയും യഹൂദ എന്റെ ചെങ്കോലുമാകുന്നു മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടക ഏതോമിന്മേൽ ഞാൻ എന്റെ ചെരിപ്പെറിയും ദേശത്തിന്മേൽ ഞാൻ ജയഘോഷം കൊള്ളും ഉറപ്പുള്ള എന്നെ ആർ കൊണ്ടുപോകും എന്നെ ആർ വഴി നടത്തും ദൈവമേ നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞില്ലയോ ദൈവമേ നീ ഞങ്ങളുടെ സൈന്യങ്ങളോട് കൂടെ പുറപ്പെടുന്നതുമില്ല വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയുന്നു